രാജ്യത്ത് ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് നേരിട്ട് നിയന്ത്രിക്കുന്ന വൃദ്ധസദനത്തിന്റെ ഉദ്ഘാടനം പത്തിയൂരിൽ നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച വൃദ്ധസദനം നികുഞ്ചത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് നടന്നത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനവും ആദരിക്കലും നിർവഹിച്ചു.
രാജ്യത്താദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് നേരിട്ട് നിയന്ത്രിക്കുന്ന വൃദ്ധസദനത്തിന്റെ ഉദ്ഘാടനം പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച വൃദ്ധസദനം നികുഞ്ചത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനവും പകൽ വീട്ടിലെ വയോജനങ്ങൾക്ക് വാഹന സൗകര്യമായ സായംപ്രഭ ഹോം ബസ് ഫ്ളാഗ് ഓഫ്, കലാ സാംസ്കാരിക രംഗത്ത് മികവ് പുലർത്തിയവർക്കുള്ള ആദരവായ സമാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയുടെ പ്രവർത്തനത്തിനാണ് തുടക്കമിട്ടത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനവും ആദരിക്കലും നിർവഹിച്ചു.
ഒരു ബസ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മവും ഏവരെയും പ്രതിനിധീകരിച്ച് നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുകയാണ്. വയോജന ക്ഷേമത്തിന് മുൻഗണന നൽകിയ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ ഒപ്പം നിന്ന ബഹുമാന്യയായ എം എൽ എ, അതുപോലെ എൻ്റെ സുഹൃത്ത് ശ്രീ ബാബുജാൻ, മറ്റ് പ്രിയമുള്ള സുഹൃത്തുക്കളെ.
ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ സ്വാഗതം രേഖപ്പെടുത്തി. Advocate U Prathibha M L A അധ്യക്ഷത വഹിച്ചു.
ഇന്ന് യഥാർത്ഥത്തിൽ നികുഞ്ചം ഇവിടെ തുടങ്ങുമ്പോൾ അതിൻ്റെ പിന്നിലൊരു വലിയ അധ്വാനമുണ്ട്. ആ ആശുപത്രി തുറന്ന് പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ഇവർക്ക് നികുഞ്ചം തുറക്കാൻ കഴിയുള്ളൂ. ഞാൻ ഓർക്കുന്നു, നിരന്തരം പഞ്ചായത്ത് പ്രസിഡന്റും മനുസഖാവും നിരന്തരം പറയും. പക്ഷേ പിന്നെ ഒരു അല്പം ഇടങ്ങേറൊക്കെ ഇച്ചിരി കുറച്ചേ ചെയ്യത്തുള്ളൂ. പക്ഷെ മനുസഖാവ് ഒരു രക്ഷയില്ല. മനുസഖാവ് പറയുന്നത് എനിക്ക് ചിലപ്പോൾ മനസ്സിലാവുക പോലുമില്ല, അത്ര ഫാസ്റ്റാ ഫാസ്റ്റായിട്ടാണ് പറയുന്നത്. അപ്പോൾ തർജ്ജമയ്ക്ക് ഒരാളെ വെക്കേണ്ട അവസ്ഥയാണ് മനുസഖാവ് സംസാരിക്കുമ്പോൾ. പക്ഷെ പറയുമ്പോൾ എനിക്കത് ഞാൻ വരകളിലൂടെ വായിച്ചെടുക്കും. അത് പറയുന്ന നികുഞ്ചം തുറക്കുന്ന കാര്യമാണ്, മന്ത്രി വരുന്ന കാര്യമാണ്, സബ് സെൻ്ററിലെ ഡോക്ടറിൻ്റെ കാര്യമാണ്, മറ്റേ റോഡ് മൂന്നാല് വാർഡ് ചേർന്ന് റോഡ് ചെയ്യുന്ന കാര്യം, ഇതൊക്കെ എനിക്കിപ്പോൾ ശീലമായി. അഞ്ച് വർഷമായിട്ട് ഇത് തന്നെ കാണുന്നതുകൊണ്ട് ഇതൊക്കെ നമുക്കിപ്പോൾ ശീലമാണ്. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, ഇത്രയും നല്ലൊരു പഞ്ചായത്ത് കേട്ടോ. എനിക്ക് ഹൃദയം കൊണ്ട് അഭിമാനം തോന്നുകയാണ്. ഇത്രയും മിടുക്കരായ അവർ, ഒരു ബഹളമൊന്നുമില്ല, പക്ഷെ എല്ലാ കാര്യത്തിലും അവർ വളരെ സമചിത്തതയോടുകൂടി അവർ ചെയ്യും. ഇപ്പം പായൽ വരുന്ന പ്രശ്നം പോലും ഇവിടുന്നാണ് തുടങ്ങുന്നത്. എനിക്കറിയാം, ഇവിടെ പായൽ വന്നിട്ടുണ്ടെങ്കിൽ മനുസഖാവ് ബഹളം തുടങ്ങും. പിന്നെ അത് ഞങ്ങൾ ഇവിടുന്ന് കുത്തി എരുവെ കൊണ്ടുപോയി അവിടുന്ന് കുത്തി ഞങ്ങൾ കായലിലോട്ട് ഇറക്കുന്നവരെ മനുഷ്യന് സമാധാനം എന്നൊരു കാര്യമില്ല.
ഇവിടെ എല്ലാം കടന്നു ചെല്ലുമ്പോൾ അതിലെല്ലാം മാതൃകയായി നമുക്ക് മാറാൻ കഴിഞ്ഞു എന്നതിൽ ഞാനേറെ സന്തോഷിക്കുന്നു. നമുക്ക് എല്ലാവരുടെയും, ഈ ദേശത്തുള്ള എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഈ സ്ഥാപനം നടത്തുന്നതിനാവശ്യമാണ്. അവിടെ നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും ഉറപ്പാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് പ്രത്യേകമായ ശ്രദ്ധ ഇതിൽ ഉണ്ടാകണം. ഇത് തുടങ്ങി വിട്ടുപോകരുത്.
ഉണ്ടാകേണ്ടത്. ഭൂമി എന്ന് പറയുന്നത് സ്വർഗമാണ്.
ഇവിടെയാണ് സ്വർഗം തീർക്കേണ്ടത്. നമ്മുടെ ജീവിത സന്ദേശങ്ങളിലൂടെ, ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ സ്വർഗം സൃഷ്ടിക്കേണ്ടത്. ആ സ്വർഗം സൃഷ്ടിക്കുമ്പോൾ പ്രായമായവരെയും നമ്മളോട് ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയണം. ആ മാനസികാവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. എങ്കിലും അന്യാശ്രയമില്ലാത്ത നിരവധി ആൾക്കാരുണ്ട്. അവർക്കൊരു ആശ്രയ കേന്ദ്രമായി ഈ നികുഞ്ജം മാറട്ടെ.
അച്ഛൻ മരിച്ചപ്പോഴമ്മ തനിച്ചായി, അമ്മയ്ക്കു കാവലായി ഹോം നേഴ്സു മാത്രം. കാലം കഴിഞ്ഞപ്പോഴവരും സ്ഥലം വിട്ടു. അമ്മയെ വൃദ്ധസദനത്തിലാക്കി. ആ വൃദ്ധസദനമാണിന്നമ്മയ്ക്കാശ്രയം.
പദ്ധതി വിശദീകരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യ പ്രഭാഷണം നടത്തി. വി അശ്വതി മുഖ്യ സാന്നിധ്യമായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, block member M Janusha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു മധുകുമാർ, ബി പവിത്രൻ, അനിത രാജേന്ദ്രൻ, ലീല ഗോകുൽ, അമ്പിളി ഷാജി, ആശ രാജീവ്, ശ്രീദേവി, ദീപക് കരുവ, M Jayaprakash, Ambili Viju, S Gopinathapillai, T N Maniyamma, Gopalakrishnapillai, P Prabhakaran, Suresh S Chithrakala എന്നിവർ സംസാരിച്ചു. എസ് സിന്ധു നന്ദി രേഖപ്പെടുത്തി. C D net news, Pathiyoor.